മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് ബുദ്ധിയില്ലാത്തവരുടെ അഥവാ വിഡ്ഢികളുടെ ആറ് അടയാളങ്ങളെ കുറിച്ചാണ്. ഈ ആറ് അടയാളങ്ങളിൽ ഒരു അടയാളം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മളെ ജീവിതം തകർന്നു പോകും, നമ്മൾ ഒരിക്കലും രക്ഷപ്പെടൂല. ഏതൊക്കെയാണ് ആറ് അടയാളങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ, ബുദ്ധിമുട്ടുകൾ നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം നേടണം. അൽഹംദുലില്ലാഹ്, മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സന്തോഷവും സമാധാനവും റാഹത്തും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക, ബറക്കത്ത് കരസ്ഥമാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മജ്ലിസിന്റെ, നമ്മളെ Darul mubeen യൂട്യൂബ് ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ശരിക്കും എഴുതിയെടുത്ത് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ആളുകളൊക്കെ എൻ്റെ ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ആരും അതിലേക്ക് കോൾ ചെയ്യരുത്. കോൾ ചെയ്താൽ ലഭിക്കുകയില്ല. മെസ്സേജ് മാത്രമേ അയക്കാവൂ. നിങ്ങളെ പേരും സ്ഥലവും എഴുതി എൻ്റെ ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇൻഷാ അള്ളാ എല്ലാ ആളുകളും ആ ഗ്രൂപ്പിൽ പങ്കെടുക്കണം, ആ ഗ്രൂപ്പിൽ ചേരണം. നമ്മൾക്കതിൽ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലണം, ഒരുപാട് അറിവുകൾ പറയണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയ വിഷയമാണ്. അഥവാ വിഡ്ഢികളുടെ ആറ് അടയാളങ്ങളാണ്. ബുദ്ധിയില്ലാത്തവരുടെ ആറ് അടയാളങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഈ ആറ് അടയാളങ്ങളിൽ ഒരു അടയാളം ഒരു അടയാളം നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾക്ക് ശരിക്കും രക്ഷപ്പെടാൻ കഴിയൂല. നമ്മളെ ജീവിതം തകർന്ന് തരിപ്പണമായി പോകും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വിഡ്ഢികളുടെ ഒന്നാമത്തെ അടയാളം ശരിക്ക് ശ്രദ്ധിച്ചോ, എല്ലാ സമയത്തും ഞാനാണ് ശരി എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. എല്ലാ സമയത്തും ഞാനാണ് ശരി, മറ്റുള്ളവരൊക്കെ തെറ്റ് ചെയ്യുന്ന ആളുകളാണ്, മറ്റുള്ളവരൊക്കെ മോശക്കാരാണ്, ഞാൻ മാത്രമാണ് ശരിയെന്ന് എപ്പോഴും ചിന്തിക്കുന്നവർ വിഡ്ഢികളാണെന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, ഞാൻ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി, ഞാൻ പ്രവർത്തിക്കുന്നത് മാത്രമാണ് ശരി, നിങ്ങൾ ചെയ്യുന്നതൊക്കെ തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവൻ വിഡ്ഢിയാണ്, അവൻ പമ്പര വിഡ്ഢിയാണ്. പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്ങനെ ഒരു സ്വഭാവം നമ്മൾക്കുണ്ടെങ്കിൽ ആ സ്വഭാവം മാറ്റിയെടുക്കണം. I am okay, your not okay. ഞാൻ ഓക്കെയാണ്, നിങ്ങളൊക്കെ മോശക്കാരാണ്, നിങ്ങൾ മോശക്കാരാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമല്ലാത്ത ആളുകളാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ ആരാണ് സ്വീകാര്യൻ, ആരാണ് സ്വീകരിക്കപ്പെടാത്തവനെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. അത് നമ്മളല്ല തീരുമാനിക്കുക. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. വിഡ്ഢികളുടെ രണ്ടാമത്തെ അടയാളം, മറ്റുള്ളവരുടെ അഭിപ്രായം ഒരിക്കലും ചോദിക്കൂല. ഒരാളോടും ഒരു അഭിപ്രായവും ചോദിക്കൂല. വീട് നിർമ്മിക്കുമ്പോ സ്വന്തമായ അഭിപ്രായത്തിൽ വീട് നിർമ്മിക്കുക. ഒരു വാഹനം വാങ്ങുമ്പോ സ്വന്തമായ അഭിപ്രായത്തിൽ വാഹനം വാങ്ങും. അങ്ങനെ ഏത് കാര്യത്തിലും സ്വന്തമായ തീരുമാനം, മറ്റുള്ളവരോട് ഒരു അഭിപ്രായവും ചോദിക്കുകയില്ല. ഇസ്ലാം അങ്ങനെയല്ല പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ വീട് നിർമ്മിക്കുമ്പോ നമ്മളെ വീടുകൾ കൈകാര്യം ചെയ്യുന്നത് ആരാ? നമ്മളെ ഭാര്യമാരാണ്, ആ വീട്ടിലുള്ള ഉമ്മമാരാണ്. അപ്പൊ ഭാര്യയോട് അഭിപ്രായം ചോദിക്കണം. കിച്ചൺ എങ്ങനെ വേണം, ബെഡ്റൂമുകൾ എങ്ങനെ വേണം, അതിലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ വേണം, വീട് എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത് എന്നൊക്കെ ഭാര്യയോട് അഭിപ്രായം ചോദിക്കണം. ഭാര്യയെ ആ വിഷയത്തിൽ പരിഗണിക്കണം. കാരണം വീടിന്റെ കാര്യങ്ങളൊക്കെ അധിക വീടുകളിലും നോക്കി നടത്തുന്നത് ആ വീട്ടിലെ ഉമ്മമാരായിരിക്കും, സഹോദരിമാരായിരിക്കും. അതുകൊണ്ട് അവരോട് അഭിപ്രായം ചോദിക്കണം, ഉമ്മയോട് അഭിപ്രായം ചോദിക്കണം, ഉപ്പയോട് അഭിപ്രായം ചോദിക്കണം. അങ്ങനെ അഭിപ്രായം ചോദിക്കാത്ത ഒരു സ്വഭാവം നമ്മൾക്കുണ്ടാകാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വശാബിർഹും ഫിൽ അംരി, നിങ്ങളെ കാര്യത്തിൽ നിങ്ങളൊന്ന് കൂടിയാലോചന നടത്തണം. ഇത് ഖുർആനിന്റെ ആഹ്വാനമാണ്. നമ്മളെ കാര്യങ്ങൾ കുടുംബകാര്യമാണെങ്കിലും മറ്റുള്ള എന്ത് കാര്യമാണെങ്കിലും കൂടിയാലോചന നടത്തൽ നല്ലതാണ്. അതിൽ ബറക്കത്തുണ്ടാകും. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. അതിൽ നിന്ന് നല്ല അഭിപ്രായം നമുക്ക് സ്വീകരിക്കാലോ. ഇത് നമ്മളെ അഭിപ്രായം മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ, ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം എന്നുള്ള ഒരു ചിന്ത വിഡ്ഢികളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. മൂന്നാമത്തെ വിഡ്ഢികളുടെ അടയാളം, പിഴവ് വന്നാൽ അത് സമ്മതിക്കൂല. അവൻ ചെയ്യുന്ന കാര്യം തെറ്റായിരിക്കും, അവൻ പറയുന്ന കാര്യം പറ്റ വിഡ്ഢിത്തരമായിരിക്കും, എന്നാലും അവനത് സമ്മതിക്കൂല. ഞാൻ പറഞ്ഞത് ശരിയാണ്, അതിലിങ്ങനെ കടിച്ചു പിടിച്ച് തൂങ്ങി നിൽക്കുന്ന ചില ആളുകളുണ്ട്. തെറ്റ് വന്നാൽ അത് സമ്മതിക്കണം. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. തെറ്റ് വന്നാൽ അത് അള്ളാഹുവിനോട് ഏറ്റുപറയണം. നമ്മൾ അടുത്തൊരു തെറ്റ് വന്നാൽ അത് മറ്റുള്ളവരോട് പൊരുത്തപ്പെടിക്കുക എന്നുള്ളത്, മാപ്പ് ചോദിക്കുക എന്നുള്ളത് നല്ല സ്വഭാവത്തിൽപ്പെട്ടതാണ്. അങ്ങനെയായിരുന്നു സഹാബിമാര്, അങ്ങനെയായിരുന്നു മുൻഗാമികളായ ആളുകൾ. ഇത് തെറ്റ് ചെയ്താൽ അത് സമ്മതിക്കാതെ ഇങ്ങനെ വലിയ ആളായിട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അത് വിഡ്ഢികളുടെ സ്വഭാവമാണ്, വിഡ്ഢികളുടെ അടയാളമാണ്. മറ്റു അടയാളം, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് ദേഷ്യപ്പെടുക. അങ്ങനെ ദേഷ്യപ്പെടുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവമാണ്. വെറുതെ ദേഷ്യപ്പെടുക. ഭാര്യ ഭാര്യയുടെ അടുക്കൽ നിന്ന് ഒരു ചെറിയ ഗ്ലാസ് നിലത്തേക്ക് വീണാൽ അതിന്റെ പേരിൽ ഭാര്യയെ അടിക്കുക, ഭാര്യയെ തൊഴിക്കുക, ഭാര്യയെ ചീത്ത വിളിക്കുക, ഇനി പറയാത്തതൊന്നും ഉണ്ടാവൂല ചില ഭർത്താക്കന്മാര്. അതുപോലെ തന്നെ മക്കളുടെ അടുക്കൽ നിന്ന് എന്തെങ്കിലും ചെറിയ ഒരു ന്യൂനതകൾ, അപാകതകൾ അപാകതകൾ സംഭവിച്ചാൽ മക്കളെ ക്രൂരമായി മർദ്ദിക്കുക, മക്കൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക, ഡ്രസ്സ് വാങ്ങി കൊടുക്കാതിരിക്കുക, വീട്ടിൽ നിന്ന് ഇറക്കി വിടുക. അങ്ങനെ ചില രക്ഷിതാക്കളുണ്ട്.
അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവൻ പമ്പര വിഡ്ഢിയാണ്. അവൻ വിഡ്ഢികളുടെ ലോകത്താണ് ജീവിക്കുന്നത്. കാരണം ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഭാര്യ നമ്മളെ വെറുക്കും. നമ്മൾ ദേഷ്യക്കാരനാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ അനാവശ്യമായി ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഭാര്യ നമ്മളെ വെറുക്കും, മക്കള് നമ്മളെ വെറുക്കും, നമ്മളെ കുടുംബക്കാര് നമ്മളെ വെറുക്കും, സമൂഹം നമ്മളെ വെറുക്കും, നമ്മളെ കൂട്ടുകാര് നമ്മളെ വെറുക്കും. അതാണ് ദേഷ്യം എന്ന് പറയുന്നത്. ദേഷ്യം ഇബിലീസിൽ നിന്നാണ്. ദേഷ്യം ഇബിലീസിന്റെ സ്വഭാവമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ മനസ്സിലേക്ക് ദേഷ്യം ഇട്ടുതരുന്നത് ഇബിലീസാണ്. ആ ഇബിലീസിന് നമ്മൾ വഴിപ്പെടാതെ എല്ലാ സമയത്തും നല്ല ഒരു പുഞ്ചിരിയോടെ ജീവിച്ചാൽ അതായിരിക്കും നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മൾക്ക് ജീവിച്ച് കാണിച്ചു തന്നിട്ടുള്ളത്. അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അനാവശ്യമായി നമ്മൾ ദേഷ്യപ്പെടാൻ പാടില്ല. അങ്ങനെ പെടുന്നുണ്ടെങ്കിൽ നമ്മൾ പമ്പര വിഡ്ഢിയാണ്, നമ്മൾക്ക് ബുദ്ധി ഉറച്ചിട്ടില്ല എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക. അഞ്ചാമത്തെ കാര്യം, മറ്റുള്ളവരെ പരിഹസിക്കാൻ വലിയ ഉന്മേഷമായിരിക്കും. മറ്റുള്ള ആളുകളുടെ അടുക്കൽ ചെറിയ ചെറിയ തെറ്റുകൾ സംഭവിക്കുമ്പോ അയാളെ പരിഹസിക്കുക. ഇപ്പൊ എന്തെങ്കിലും കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടുമ്പോ ജ്യേഷ്ഠനെ കുറിച്ച് പരിഹസിക്കുക, കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടുമ്പോ അതല്ലെങ്കിൽ ജ്യേഷ്ഠൻ അനിയനെ പരിഹസിക്കുക, അതല്ലെങ്കിൽ ഭാര്യയെ പരിഹസിക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്. കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടുമ്പോ പെങ്ങന്മാരൊക്കെ വരും, ഉമ്മയും ഉണ്ടാകും, മറ്റുള്ള കുടുംബക്കാരൊക്കെ ഉണ്ടാകും. അപ്പൊ ഭാര്യയുടെ ന്യൂനതകൾ പറഞ്ഞ് ഭാര്യയെ പരിഹസിക്കുക, ഭാര്യയുടെ ഭക്ഷണത്തിനെ കുറിച്ച്, ഭാര്യയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച്, അതല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞ് ഭാര്യയെ പരിഹസിക്കുക. അങ്ങനെയും ചില ആളുകളുണ്ട്. അഥവാ മറ്റുള്ളവരെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞ് പരിഹസിക്കാൻ കൂടുതലായി താല്പര്യം കാണിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ പമ്പര വിഡ്ഢിയാണ്. അവൻ ജീവിക്കുന്നത് വിഡ്ഢികളുടെ ലോകത്താണ്. ആറാമത്തെ അടയാളം, ജീവിതത്തിൽ അറിവ് നേടാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ വില നിശ്ചയിക്കപ്പെടുന്നത് അറിവ് കൊണ്ടാണ്. ഏതൊരു വസ്തുവിനും മൂല്യമുണ്ട്. മനുഷ്യന്റെ മൂല്യം കണക്കാക്കുന്നത് അറിവ് കൊണ്ടാണ്. ഒരാൾക്ക് അറിവില്ലെങ്കിൽ അവനിക്ക് എവിടെയും സ്ഥാനം ഉണ്ടാവൂല. സമൂഹത്തിലില്ല, കുടുംബത്തിലില്ല, മക്കളുടെ ഇടയിലില്ല, കൂട്ടുകാരുടെ ഇടയിലില്ല. അറിവ്, വിജ്ഞാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അറിവ് പഠിക്കാൻ തയ്യാറാത്ത ആകാത്ത ആളുണ്ടെങ്കിൽ അവൻ ബുദ്ധിയില്ലാത്ത ആളാണ്, അവൻ പമ്പര വിഡ്ഢിയാണ്. കാരണം വിഡ്ഢിത്തം മാറണമെങ്കിൽ, ബുദ്ധി വർദ്ധിക്കണമെങ്കിൽ അറിവ് നേടണം, അറിവ് കരസ്ഥമാക്കണം. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഉത്ലുബുൽ ഇൽമ വലൗ ബിസീൻ, നിങ്ങൾ എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അറിവ് കരസ്ഥമാക്കുക. അറിവ് കൊണ്ടേ നിനക്ക് ജീവിക്കാൻ കഴിയൂ എന്ന്, അറിവ് കൊണ്ടേ നിനക്ക് വിജയിക്കാൻ കഴിയൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകും. ഏഴാമത്തെ ഒരു അടയാളം കൂടിയുണ്ട്. ഏതാണ് ആ അടയാളം? ദുനിയാവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക.
ദുനിയാവിനെ കുറിച്ച് മാത്രം ആഗ്രഹിക്കുക, ദുനിയാവിന്റെ ആലോചന മാത്രമുള്ളൂ, ദുനിയാവിനെ കുറിച്ച് ടെൻഷനാകുക, അങ്ങനത്തെ ആളുകളും പമ്പര വിഡ്ഢികളാണ്. കാരണം എന്താണെന്നറിയോ? ഈ ദുനിയാവെന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കുന്നതാണ്. ഈ ദുനിയാവ് എന്നേക്കുമായി നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ഒരിക്കലും അവസാനിക്കാത്ത ലോകമെന്താ? അത് പരലോകമാണ്. ആ പരലോകത്തിനെ കുറിച്ചാണ് കൂടുതൽ നമ്മൾ ആഗ്രഹിക്കേണ്ടതും ടെൻഷൻ ആകേണ്ടതും. ദുനിയാവിനെ കുറിച്ച് നമ്മൾ ആഗ്രഹിച്ചിട്ടെന്താ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെടും. അതല്ലെങ്കിൽ ഒരു എഴുപത് വയസ്സ് വരെ, അറുപത് വയസ്സ് വരെ, എൺപത് വയസ്സ് വരെ മാത്രമേ നമ്മൾ ജീവിക്കുള്ളൂ. പിന്നെ നമ്മൾ മരണപ്പെടുകയാണ്. നമ്മൾ അധ്വാനിച്ചതും സമ്പാദിച്ചതൊന്നും ഖബറിലേക്ക് നമ്മൾ കൊണ്ടുപോകൂല, പാരത്രിക ലോകത്തേക്ക് നമ്മൾ കൊണ്ടുപോകൂല. പാരത്രിക ലോകത്തേക്ക്, ഖബറിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത് ആഖിറത്തിന് വേണ്ടി നമ്മൾ സമ്പാദിച്ച ഇബാദത്തുകൾ മാത്രമാണ്. അപ്പൊ നമ്മളെ ടെൻഷൻ ദുനിയാവിനെ കുറിച്ചാവരുത്, ആഖിറത്തിനെ കുറിച്ചിട്ടായിരിക്കണം. അഥവാ ഒരു നിസ്കാരം നമ്മൾക്ക് സമയം തെറ്റിക്കഴിഞ്ഞാൽ അവിടെ ടെൻഷൻ വരണം. ഒരു ദിവസം ഖുർആൻ ഓതിയിട്ടില്ലെങ്കിൽ അപ്പോഴാണ് ടെൻഷൻ ഉണ്ടാകേണ്ടത്. ഒരു ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഓതിയിട്ടില്ലെങ്കിൽ അപ്പോഴാണ് നമ്മൾക്ക് ടെൻഷൻ ഉണ്ടാകേണ്ടത്. അല്ലാതെ ലാഭം കുറഞ്ഞതിന്റെ പേരിലോ അതല്ലെങ്കിൽ ഒരു ദിവസം കിട്ടേണ്ട കൂലി കുറഞ്ഞതിന്റെ പേരിലോ അല്ല നമ്മൾ ടെൻഷൻ ആകേണ്ടത്. പരലോകത്തിനെ കുറിച്ചാണ്. പരലോകത്തിനെ കുറിച്ച് ഒരാൾക്ക് ടെൻഷൻ ഇല്ല. ദുനിയാവിനെ കുറിച്ച് മാത്രമേ അവൻക്ക് വിഷമുള്ളൂ, സങ്കടമുള്ളൂ. അവനും വിഡ്ഢികളുടെ ലോകത്താണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ ബുദ്ധി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മരിക്കുന്നത് വരെ ഈമാനോടുകൂടെ ബുദ്ധികൂർമ്മതയോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധികൂർമ്മത നൽകണേ റഹ്മാനെ. സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ അഭിമാനം നഷ്ടപ്പെടുത്തല്ല അല്ലാ. എല്ലാവരുടെ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ രാവിലെ ആറു മണിക്ക് നടക്കുന്ന ആ മജ്‌ലിസിൽ പങ്കെടുക്കാൻ നിങ്ങൾ ആരും മറക്കരുതേ. ആറു മണിക്ക് പങ്കെടുക്കാൻ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങളെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് രാവിലെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് ആ മജ്‌ലിസ് കാണണം. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.